ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വചനപുലരിയിലേക്ക് സ്വാഗതം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊക്കെ പലരും ദുഃഖിതരാണ്. നമ്മുടെ മുഖം പലപ്പോഴും വാടിയിരിക്കുന്നു. ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളാണ്. കുടുംബജീവിതത്തിൽ സമാധാനമില്ല, കുടുംബജീവിതത്തിൽ മക്കളുണ്ടാകുന്നില്ല, ജോലിയില്ല, അങ്ങനെ അനേക പ്രശ്നങ്ങൾ ഓരോ വ്യക്തികൾക്കും ഉണ്ട്. 1 സാമുവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു, പിന്നീടൊരിക്കലും അവളുടെ മുഖം വാടിയില്ല. ഹന്ന എന്ന സ്ത്രീയുടെ കാര്യമാണ് ഈ വചനത്തിൽ പറയുന്നത്. ഹന്ന എന്ന സ്ത്രീക്ക് പിന്നീടൊരിക്കലും അവളുടെ മുഖം വാടിയില്ല. എൽക്കാന എന്ന വ്യക്തിയുടെ ഭാര്യയാണ് ഹന്ന. എന്നാൽ അവളെ ജീവിതത്തിൽ വളരെ അലട്ടിയിരുന്ന ഒരു വേദനയാണ് തനിക്കൊരു കുഞ്ഞില്ല എന്നുള്ളത്. ബാക്കി എല്ലാ കാര്യത്തിലും ജീവിതത്തിൽ അവൾക്ക് സന്തോഷമായിരുന്നു. അവളുടെ ഭർത്താവ് ഏറെ അവളെ സ്നേഹിച്ചു. മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന പരിഗണനയേക്കാളൊക്കെ കൂടുതൽ അവൾക്ക് ധാരാളം പരിഗണന അവളുടെ ഭർത്താവ് കൊടുത്തു. പക്ഷേ ജീവിതത്തിൽ എന്നും അവളെ അലട്ടിയിരുന്ന ഒരു വലിയ സങ്കടമാണ് അവൾക്കൊരു കുഞ്ഞില്ല. അവസാനം അവൾക്ക് മനസ്സിലായി, താൻ തന്നെ തന്നെ പൂർണ്ണമായും ദൈവത്തിലേക്ക് സമർപ്പിച്ച് അവൾ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, എനിക്കൊരു കുഞ്ഞിനെ നൽകിയാൽ ഞാൻ അവനെ ജീവപര്യന്തം അങ്ങേക്ക് തന്നെ സമർപ്പിക്കും. ഒരു വലിയ പ്രതിജ്ഞയോടുകൂടിയാണ് അവൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. പിന്നീട് ആ വചനഭാഗത്ത് കാണുന്നത്, രണ്ടാഴ്ചയ്ക്ക് ശേഷം അവൾ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, നാളുകൾ അവൾ ആഗ്രഹിച്ചു ഒരു കുഞ്ഞിനു വേണ്ടി, പക്ഷേ അവൾക്ക് ലഭിച്ചില്ല. എന്നാൽ ദൈവത്തിൽ മാത്രമേ തനിക്കിനിയും ആശ്രയമുള്ളൂ എന്ന് അവൾ ആഗ്രഹിച്ചുകൊണ്ട് അവൾ പ്രാർത്ഥിച്ചു. പിന്നീടൊരിക്കലും അവളുടെ മുഖം വാടിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസവും നാം എഴുന്നേൽക്കുമ്പോൾ നമ്മളുടെ മുഖമൊക്കെ ഓരോ തരത്തിൽ മുഖം വാടിയിരിക്കുകയാണ്. നമ്മളുടെ മുഖം സന്തോഷിക്കേണ്ടത് ആവശ്യമാണ്.
നമ്മളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങളെല്ലാം ദൈവത്തിലേക്ക് സമർപ്പിക്കുക. അവനിലൂടെ മാത്രമേ അത് പരിഹരിക്കപ്പെടൂവെന്ന് പൂർണ്ണമായും വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ദൈവത്തിലേക്ക് പൂർണ്ണമായും സമർപ്പിക്കുവാൻ സാധിച്ചാൽ നമ്മളുടെ മുഖം പിന്നീട് ഒരിക്കലും വാടുകയില്ല. പിന്നെ എന്നും സന്തോഷിക്കുന്ന മുഖമായി മാറുവാൻ ദൈവം നമുക്ക് അവസരം തരും. അതിന് നമ്മെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.